അടുത്തതായി വേദിയിൽ നടക്കാൻ പോകുന്നത് അവാർഡ് ദാന ചടങ്ങാണ് ഓഫ് ദി ഇവന്റ് ഇത്തവണത്തെ അവാർഡിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇത്തവണ മികച്ച കർഷകർക്കുള്ള മൂന്ന് അവാർഡുകൾ നേടിയിരിക്കുന്നത് ഒരു വീട്ടിൽ നിന്ന് തന്നെയുള്ള മൂന്ന് കർഷക സഹോദരങ്ങളാണ് അവാർഡ് വിതരണം നടത്താനായി ഡോക്ടർ ഷിബു സുകുമാരൻ സർ വേദിയിലുണ്ട് ആദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം കർഷകോത്തമ അവാർഡ് നേടിയ കർഷക കേസരിയെ ശ്രീ ഇടിമുട്ടി ഹൈദ്രോസ് ഇഞ്ചി കൃഷിയിലൂടെ തൻ്റേതായ സാമ്രാജ്യം പടുത്തുയർത്തിയ കർഷക ലോകത്തിൻ്റെ രോമാഞ്ചം കർഷക ലക്ഷ്യങ്ങളുടെ ആവേശവും കർഷക മൂക്കന്മാരുടെ വെള്ളി വിത്തിൻ്റെ വിദ്യവും ശ്രീ ഇടിമുട്ടി ഹൈദ്രോസ് അവർ ഏറ്റുവാകുന്നതിനായി ഹൈദ്രോസ്കയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു തൊട്ടു പിന്നാലെ കടന്നു വരുന്നു കൃഷിക്കാരുടെ സ്വപ്നമായ ഈ വർഷത്തെ കർഷക പൂങ്കവ അവാർഡ് നേടിയ മഹാൻ അലച്ചുയരുന്ന കരഘോഷങ്ങളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ഇന്ത്യൻ കാർഷിക മേഖലയിലെ മഹാൻഭുതൻ മണ്ണിലെ രുചി അറിഞ്ഞ കർഷക പൂങ്കവൻ വാൽകൃഷിയിലൂടെ ലക്ഷക്കണക്കിന് കുലകൾ മണ്ണിലിറക്കിയ കൊലക്കൊമ്പൻ കൃഷിഭൂമിയിലെ ഘടകം പുരസ്കാരം ആചരപൂർവം ക്ഷണിക്കുന്നു അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം മികച്ച കർഷകനുള്ള ഇത്തവണത്തെ കർഷക കുലോത്തമ അവാർഡ് നേടിയ മഹത് വ്യക്തിത്വം ശ്രീ ലീക് ബീരാ ൃഷിയിലൂടെ കൃഷിഭൂമിയിൽ വിളവിൻ്റെ വിസ്ഫോടനം നടത്തിയ ഇലയിൽ നിന്ന് സ്വർണ്ണ വിളയിച്ച കർഷിക സാമ്രാജ്യത്തിലെ തലയെടുപ്പുള്ള പുലർത്തമൻ ശ്രീ ലീക്ക് ബീരാഡ് സ്വീകരിക്കുന്നതിനു വേണ്ടി ശ്രീ ലീക്ക് ബീരൻ സാറിന്റെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു